രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏത്? പൈൽസ്, അസിഡിറ്റി, പ്രമേഹം, രക്തസമ്മർദ്ദം. ഉത്തരം അസിഡിറ്റി. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം ഏത്? ചോറ്, നട്ട്സ്, വെണ്ണ, ചായ. ഉത്തരം നട്ട്സ്. റംബൂട്ടാന്റെ ജന്മദേശം ഏത്? Iran, Iraq, Oman, Malaysia. ഉത്തരം മലേഷ്യ. രാജ്യത്തിന്റെ പേരുള്ള പഴം ഏത്? Chile, Brazil, Malta, Greece. ഉത്തരം ചിലി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം ഏത്? നേപ്പാൾ, ശ്രീലങ്ക, ചൈന, ജപ്പാൻ. ഉത്തരം നേപ്പാൾ. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? തക്കാളി, അലോവേര, കപ്പ, മുള. ഉത്തരം കപ്പ. ലോകത്തിൽ ആദ്യത്തെ കറൻസി നോട്ട് രഹിത രാജ്യം ഏത്? Germany, France, Sweden, China. ഉത്തരം സ്വീഡൻ. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യൂ.